അല്ല, സൂഫി സംബന്ധമായ എല്ലാ ലോകത്തും നമുക്ക് പറയാനുള്ളത്. അതല്ലാതെ നമുക്ക് ഒരിക്കലും ഇവിടെ കർമ്മരീതികളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നിയമവ്യവസ്ഥിതിയുടെ രീതിയിൽ നടക്കുന്നവരുടെ വഴി ഒരിക്കലും സ്വീകരിച്ചുകൂടാ. അത് പ്രവൃത്തിയിലോ പ്രസംഗത്തിലോ ഒന്നും പറ്റൂല. ഇതാണ് സൂഫികളുടെ സന്ദേശം. ഇത് ഉൾക്കൊള്ളാൻ നമ്മുടെ പ്രസംഗത്തിന് കഴിയണം, നമ്മുടെ സൂഫി പരിപാടികൾക്കൊക്കെ കഴിയണം.
ഏത് ഉൾക്കൊള്ളാൻ? നിങ്ങളത് ഉൾക്കൊണ്ടിട്ടാണോ പണ്ടത്തെ പ്രസംഗം നടത്തിയിരുന്നത്? സൂഫി പരിപാടികളിൽ ഈ മറുപടിയൊന്നുമില്ലാത്ത ക്ഷമ ഉൾക്കൊള്ളണം. അന്നത്തെ മുപ്പരെ ക്ഷമ എന്ന് കണ്ടോളൂ. അബൂബക്കർ മുസ്ലിയാരോട് പറയുന്നൊരു വാക്കുണ്ട്, കേട്ടോളൂ.
ഷെയ്ഖിനെ കുറിച്ച്, മുസ്ലിമീങ്ങളെ കുറിച്ച്, മോമിനീങ്ങളെ കുറിച്ച് തത്വദീക്ഷയില്ലാതെ സംസാരിച്ച പേരോട്, ആ പേരോടിന്റെ പ്രസംഗം ഞങ്ങൾ പറഞ്ഞിറക്കിയതാണ് എന്ന് പറഞ്ഞ കാന്തപുരം മുസ്ലിയാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒറ്റ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കാണാത്തൊരു മനുഷ്യനെ പറ്റിയാണ്, ഒരിക്കൽ പോലും നേരിൽ സംസാരിക്കാത്തൊരു മനുഷ്യനെ പറ്റിയാണ്, ഒരു മുസ്ലിമിനെ പറ്റിയാണ് നിങ്ങൾ ഈ വിധത്തിൽ വേണ്ടാത്തരങ്ങൾ പ്രസംഗിക്കുന്നത്. ഒറ്റ മറുപടിയേ പറയുന്നുള്ളൂ, നമുക്കൊക്കെയുള്ള അള്ളാഹു ഒരുവനാണ്. ആ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളൊക്കെ എത്തണം.
ആരോടാ? സുൽത്താനുൽ ഉലമയോടുള്ള അന്നത്തെ വെല്ലുവിളിയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞതിന് മൗനസമ്മതം നൽകുന്നതിനെതിരെയാണ് വെല്ലുവിളി. അബൂബക്കർ മുസ്ലിയാരെ, നിങ്ങൾ കാണാത്ത കേൾക്കാത്ത ഒരാളെ സംബന്ധിച്ചാണ് പറയുന്നത്, മരണം വരാനുണ്ട് കേട്ടോ. പേരോട് പറയുന്ന ഈ പൊട്ടത്തരത്തിന് കൂട്ടുനിൽക്കണ്ട. ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനമാണ്. പേരോട് അന്ന് മുഖ്താറിനെതിരെയും പിന്നെ കക്കാടിനെതിരെയും വാദപ്രയോഗം നടത്തുന്ന പ്രസംഗിക്കുന്ന കാലത്ത് എന്നെ രഹസ്യമായിട്ട് കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിങ്ങളേതായാലും അയാളെ ഇടപെടാൻ പോണ്ട, അവരൊക്കെ സത്യത്തിൻ്റെ ആളുകൾ തന്നെ ആവും. ആര്? ഷെയ്ഖ് മുഖ്താർ ആളുകളൊക്കെ എന്നോട് പറഞ്ഞ വാക്കാം. അതുകൊണ്ട് നിങ്ങളതിൽ ഇടപെടേണ്ട, പേരോട് ഏതായാലും നാശാളാണ് ആൾ, അയാളെ പോയിക്കോട്ടെ എന്നായിരിക്കും എൻ്റെ മായന. അന്ന് അയാളെ തുറന്നു വിട്ടല്ലോ, പരസ്യമായിട്ട് പറയുന്നത് ഞാനും കൂടി അറിഞ്ഞിട്ടാ പ്രസംഗം. അപ്പൊ പിന്നെ ചോദിക്കാണെന്ത്, അബൂബക്കർ മുസ്ലിയാരെ മരിക്കണ്ടേ? ആ എന്തിനാ കക്കാടെ ചോദിച്ചത്? അയാൾ സുൽത്താനുൽ ഉലമയല്ലേ? സുൽത്താനുൽ ഉലമനോട് അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? എന്താ നിങ്ങളെ വിചാരം? കഴിഞ്ഞിട്ടില്ല. അബൂബക്കർ മുസ്ലിയാരോട് അടുത്ത വെല്ലുവിളി. ഇത് ഞാൻ അബൂബക്കർ മുസ്ലിയാരോടുള്ള വെല്ലുവിളി മാത്രം ക്ലിപ്പിട്ടാൽ 4 മണിക്കൂർ പ്രസംഗിക്കേണ്ടി വരും. ഞങ്ങളതിനെ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. ഇത് ഒന്നാം ഖണ്ഡനമാണ്. ആരിറങ്ങിയാലും രണ്ടാം ഖണ്ഡനം പ്രതീക്ഷിക്കാം. ആരെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ചീവീടുകളല്ല, ഉത്തരവാദിത്തപ്പെട്ടവർ. ആ പറയട്ടെ അടുത്ത്. ആ
എന്നാ അവര് പറഞ്ഞു തരൂലേ? കാന്തപുരം മുസ്ലിയാരൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെയുള്ള പല പണ്ഡിതന്മാരും ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ പറ്റി ഞങ്ങൾക്ക് അറിഞ്ഞതൊക്കെ തെറ്റാണ്. എനിക്ക് പറയാൻ വിഷമമുണ്ട്. സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരൊറ്റ പണ്ഡിതന്റെ പേര് അദ്ദേഹത്തിന്റെ രേഖാമൂലം കാന്തപുരം തെളിയിക്കട്ടെ. വഹാബികൾ പറഞ്ഞിട്ടുണ്ടാവും, ഭീകരവാദികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ തസവ്വുഫിന്റെ ശത്രുക്കൾ പറഞ്ഞിട്ടുണ്ടാവും. ഷെയ്ഖ് മുഖ്താറിനെതിരിൽ ഒരക്ഷരം പറയാൻ സുന്നത്ത് ജമാഅത്തിന്റെ തസവ്വുഫ് അംഗീകരിക്കുന്ന ഹക്കായ ആലിമ്യങ്ങൾ ഒരൊറ്റ കുട്ടിയും പറയില്ല. വഹാബികൾ എന്നും പറയൂ. CM വലിയുള്ളാഹിയെ പറ്റി പറഞ്ഞിട്ടില്ലേ? ആരെ പറ്റി പറയാത്തത്? അത് വെച്ചിട്ടാണ് അവിടെ പറയേണ്ടത് എന്ന്
അതാണ് എൻ്റെ ഷെയ്ഖായ അയാൾ പറയാണ്, ഷെയ്ഖ് മുഖ്താറിനെതിരിൽ പറഞ്ഞപ്പോ ആ പറഞ്ഞത് കാന്തപുരം മുസ്ലിയാർ തെളിയിക്കണം, കള്ളത്തരമാണ് എൻ്റെ ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞത്. അവനാന്റെ ഷെയ്ഖിനെ കുറിച്ച് കള്ളത്തരം പറഞ്ഞ ആളെങ്ങനെയാണോ സുൽത്താനുൽ ഉലമാ ആവല്? അത് മനസ്സിലായില്ല. ഞങ്ങൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിച്ച കാലം ഉണ്ടായിരുന്നു. ആ കാലം ഏതാ? പൊന്മളയെ പോലെയുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ പേരോടിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നില്ല, ഞാൻ നിങ്ങളെ കൂടെയാണെന്ന് ഞങ്ങളെ മശായിഖന്മാരെ മുന്നിൽ വന്ന് പറയുന്ന കാലം. അക്കാലത്താ ഞങ്ങൾ വിളിക്കണ്. അയാൾ ഗീറ് മാറ്റിയപ്പോ ഞങ്ങൾ മാറ്റി. നിങ്ങളോ നിങ്ങളെ ഷെയ്ഖിനെ കുറിച്ച് പണ്ടേ കള്ളത്തരം പറഞ്ഞു എന്നാ പറയണ്. അയാൾ സുൽത്താനുലമയായാൽ സ്വന്തം ഷെയ്ഖ് പിന്നെ ആരാകും? ആരാകും? നല്ല സമാധാനവും ക്ഷമയുമാണ് അന്ന്. എന്നിട്ട് പറയാ നേരിടുക തന്നെ ചെയ്യും ഞങ്ങൾ. ഓ, ചില വെല്ലുവിളിയൊക്കെ കേട്ടാ തൊയ്യുറുസ്ഥാന്റെ വെല്ലുവിളിയൊന്നും എടുക്കത്തൂല, അയ്യാതി വെല്ലുവിളിയാ. സമാധാനാണേ സൂഫിസം. സൂഫിസത്തിൽ മിണ്ടാൻ പാടില്ല, എല്ലാം ഇങ്ങനെ അനങ്ങാപ്പാറയായി കേട്ടിരിക്കണം. അതിനൊന്നും യഥാർത്ഥ സൂഫികളുടെ അഹിലുകാരായ ഞങ്ങളെ കിട്ടൂല എന്ന് വിചാരിച്ച് നടക്കണ്ട. അതല്ലേ ഇതടക്കം ഒന്ന് കീറി മുറിക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. നേരിടുന്ന് പറയുന്ന ഭാഗം വെച്ചു കൊടുക്ക്. ആ,
പക്ഷെ അതൊന്നും മാന്യതയ്ക്ക് നിരക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, ഇനിയും ഇത്തരം ഫോട്ടോ പ്രദർശനമൊക്കെ നടത്തിയിട്ട് ത്വരീഖത്തിനെയും അതിന്റെ അഹ്ലുകാരെയും കരിവാരി തേക്കാൻ ഒരുമ്പെട്ടാൽ, ഇത്തരം ശ്രമങ്ങളും അന്യായമായ പ്രസംഗങ്ങളും ഒക്കെയാണ് നടക്കുന്നതെങ്കിൽ ചിലതൊക്കെ ഈ പേരോട് ഇനി കാണേണ്ടി വരും എന്ന് മാത്രം ഞാൻ പറയുന്നു.
അങ്ങനെ തന്നെ ഫോട്ടം ഹറാം.
ചിലതൊക്കെ കാണേണ്ടി വരുന്നാണെന്ന് പറഞ്ഞ്. പക്ഷെ പേരോടിപ്പോഴും പഴയ രൂപത്തിൽ എല്ലാ മശായിഖന്മാരും തെറി പറഞ്ഞ് നടക്കണം. അയാൾ മാറിയിട്ടില്ല. നേരിടുന്ന് പറഞ്ഞ പേരോടിനെ നേരിടുന്ന് പറഞ്ഞ കക്കാടോ അയാൾ നോളേജ് സിറ്റി പോയി എന്തോ കുടിച്ചു പോയി, എല്ലാം കഴിഞ്ഞ്. എന്നിട്ട് പറയണ നമ്മൾക്കെതിരെ നടക്കൂല, അത് നടക്കൂല. ഒരു കാര്യം കൂടി അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നു. അതെന്താ?
ഓരോ കാലത്തും മശായിഖന്മാരുണ്ട്. ആ കാലത്ത് എന്തു പറയണം, എന്തിന് പ്രാമുഖ്യം നൽകണം, ഇതവര് പറഞ്ഞു തരും. അവർ പറഞ്ഞതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഉപദേശിക്കാൻ വരാൻ പാടില്ല. സാക്ഷാൽ കക്കാടിനോട് സ്വകാര്യമായി സംസാരിച്ചപ്പോ നമ്മുടെ നേരിട്ടുള്ള സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഇത് മശായിഖിന്റെ നിർദ്ദേശത്തിൽ ചെയ്യുന്നതാണ് എങ്കിൽ എനിക്ക് ആക്ഷേപമില്ലാന്ന് താങ്കളല്ലേ പറഞ്ഞ്, പിന്നെ നിങ്ങളത് പറയാൻ പാടുണ്ടോ? പേരോടിനോട് അന്ന് നിങ്ങൾ കാലഘട്ടത്തിലെ മശായിഖുമാരെ പറഞ്ഞു കൊടുക്കുന്ന രീതിയുണ്ട്, അതൊന്ന് വെച്ചു കൊടുക്ക്.
മനസ്സിലാക്കിക്കൊണ്ട് തർബിയത്തിന്റെ രീതികൾ ഉണ്ടാകും. ലിഅന്നൽ ഔലിയാ അലാ ഖദമി റുസുലി, കാരണം ഔലിയാക്കൾ മുർസലീങ്ങളുടെ ഖദമിൽ നിൽക്കുന്നവരാണ്. ഫകമാ അന്നൽ ഹഖ തആല, അല്ലാഹു തആല ലം യക്തഫി ബിറസൂലിൻ വാഹിദിൻ ലിജമീഇ ബനി ആദമ, ആദം സന്തതികൾക്ക് എല്ലാ കാലഘട്ടത്തിലേക്കും എല്ലാ ജനങ്ങൾക്കും ഒരു റസൂലിനെ കൊണ്ട് മാത്രം അല്ലാഹു തആല അവസാനിപ്പിച്ചില്ല. എന്തുകൊണ്ട്? ഓരോ കാലത്തും മാറി വരുന്ന ജനതതികൾക്ക് മാറി വരുന്ന ലോകക്രമവും ജീവിതക്രമവും പഠിപ്പിക്കാൻ മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലാഹു തആല റസൂലുമാരെ കാലാകാലങ്ങളിൽ മാറി മാറി നിയോഗിച്ചിട്ടുണ്ട്. ലിഖ്തിലാഫിൽ മസാലിഹി വൽ അവായിദി, മസ്ലഹത്തുകളും ശീലങ്ങളും മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ജനങ്ങൾക്ക് തർബിയത്ത് കൊടുക്കാൻ അല്ലാഹു തആല പ്രവാചകന്മാരെ കാലാന്തരങ്ങളിൽ ഓരോരുത്തരെ മാറി മാറി പറഞ്ഞയച്ചിട്ടുണ്ട്.
അതാണ് ഓരോ കാലങ്ങളിലും മാറി മാറി പറഞ്ഞയച്ചിട്ടുണ്ട്. ഈ കാലത്തെ മശായിഖിന്റെ നിർദ്ദേശത്തിലാണ് ഈ കാലത്ത് ദീന് പറയേണ്ടത്. ഈ കാലത്ത് പ്രാമുഖ്യം നൽകേണ്ട വിഷയം അവര് പറഞ്ഞു തരും. ആ വിഷയം അതിൻ്റെ ആളുകൾ പറയുമ്പോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള അടിസ്ഥാന ജ്ഞാനെങ്കിലും പറയണം. ഇതൊക്കെ നടത്തിച്ചെന്ന് എന്തിനാ ഇപ്പൊ കോട്ടയിൽ കക്കാട് വന്ന് ഇതൊക്കെ ഒന്ന് പറയാൻ തന്നെ? ഒന്നിനും ഓരോ കാരണങ്ങളുണ്ടാവുമല്ലോ. മടവൂര് കോട്ടയിൽ ആർക്കും പറയാൻ പറഞ്ഞില്ലേ, തങ്ങളാ പരിപാടി അറിയിക്കും, നമ്മളല്ല അറിയിക്കുന്നത്. യഹിയൽ ബുഖാരി തങ്ങളുടേതാണ് കോട്ട. അവിടെ ഇന്ന ദിവസം പരിപാടി ഉണ്ടെന്ന് മൂപ്പരെ അറിയിച്ച് വരുന്നവർക്ക് അവിടെ വരാം. അങ്ങനെ വന്നതാ കക്കാട്. ഞങ്ങളും അതുപോലെ ക്ഷണിക്കപ്പെട്ടു പോയതാണ്. നമ്മളും നമുക്ക് ഒന്നിച്ച് വേദിയിലിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം ഞങ്ങൾ അയാളെക്കുറിച്ച് എന്തോ ഫത്ത് കൊടുത്ത ആളല്ല, അയാൾ ഞങ്ങളെക്കുറിച്ചും ഫത്ത് കൊടുത്ത ആളല്ല. ഇനിയിരിക്കും, ഇനിയും അയാളെപ്പൊരു വേദിയിലിരിക്കണം, ഞങ്ങളിരിക്കും. ഞങ്ങൾക്ക് എന്താ പ്രശ്നം? പറഞ്ഞാലോ തിരിച്ചു മറുപടി അതേ സെക്കൻഡിൽ കൊടുക്കും ചെയ്യും. പിന്നെ വിശദീകരിക്കേണ്ടി എന്നാൽ പിന്നെയും വിശദീകരിക്കും. അതന്നല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മള്.